കുറച്ച് ആളുകൾ എൻ്റെ വീഡിയോക്ക് താഴെ കമന്റിൽ ചോദിച്ചിരുന്നു, ഈ മോട്ടോർ നമ്മൾ ഈ ട്രയൽ വെക്കുന്ന ബേസ് എങ്ങനെയാണ് ഉണ്ടാക്കൽ എന്നുള്ളത് ഒരു വീഡിയോ ചെയ്യൂ എന്നുള്ളത്. അപ്പൊ ഇന്ന് ഞാനിവിടെ ചെയ്യുന്ന രീതി ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പൊ അതിലൂടെ നമ്മുടെ കയ്യിലുള്ളത് എൽ ചാനലാണ്.
1.5 ഇഞ്ച്.
എൽ ചാനൽ ക്ലീറ്റ് അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ളതാണ് കേട്ടോ. 2 അടി നീളം ഇതിനുണ്ട്. നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ല. എൻ്റെ കയ്യിലുള്ളത് 2 അടി എൽ ചാനൽ ക്ലീറ്റ് ആണ്. അപ്പൊ ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യം ഇതിന്റെ സെന്റർ ഇങ്ങനെ കട്ട് ചെയ്യും. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കാണിക്കാം. ഈ ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം ഏറ്റവും അപകടം പിടിച്ച ടൂളാണ്. അപ്പൊ അത് അറിയുമെങ്കിൽ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ അറിയുന്ന ആളുകളെ കൊണ്ട് ചെയ്യിക്കുക കേട്ടോ. അത് ഭയങ്കര ഡേഞ്ചർ പിടിച്ച ടൂളാണ്. ഇത് നമ്മളിപ്പോ ഏകദേശമൊക്കെ ലൈനാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നല്ല ചൂടുണ്ടാവും. ചൂട് പോയതിന് ശേഷം ഒന്നിങ്ങനെ വളച്ച് എടുക്കുക. ഇതിന്റെ ഈ ഭാഗം കുറച്ച് മൂർച്ചയായിട്ടുണ്ടാവും. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു സ്കെയിലോ എന്തെങ്കിലും ഉപയോഗിച്ച് ഈ മൂർച്ചയൊക്കെ കളയോ അല്ലെങ്കിൽ ഇതുപോലെ പേപ്പർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കുകയോ ചെയ്യണം. അപ്പൊ നമ്മളിതിന്റെ മൂർച്ചയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനെ വളച്ചെടുക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഇവിടെ ഞാനിതാ ഇത് വെച്ചിട്ടാണ് വളക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും പറ്റുന്ന രീതിയിൽ എങ്ങനെയാ വെച്ചാൽ അങ്ങനെ വളക്കാം കേട്ടോ. ഈ ഒരു അളവില് വെച്ചാൽ എനിക്ക് കറക്റ്റായി വരാറുണ്ട്. അപ്പൊ നമ്മളാ ലെങ്ത് എത്ര, അതുപോലെ എത്ര ഹൈറ്റ് വേണം, ഇതിനൊക്കെ അനുസരിച്ച് വേണം ഇത് വളച്ചെടുക്കാൻ. സിമ്പിളേ ഉള്ളൂ. ഇതിനകത്ത് വെച്ചാൽ നമുക്ക് നല്ല സുഖമാണ്, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ കൈ വെച്ച് ഇതേപോലെ എല്ലിൽ വരും. അല്ല, കറക്റ്റ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ മോട്ടോർ വെക്കാൻ നമുക്ക് ഏകദേശം ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. 3 ഇഞ്ച്, 3 ഇഞ്ചാണ് ഇതിങ്ങോട്ട് 3 ഇഞ്ചാണ് വേണ്ടത്. ഇനി ഇവിടെ താഴേക്ക്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് ആവശ്യമുള്ള അത്ര ഹൈറ്റ്, ഓവറായിട്ട് ഹൈറ്റ് കൂട്ടാണ്ടിരിക്കുന്നില്ലേ, നമുക്ക് ഏകദേശം ഒരു 3 ഇഞ്ച് തന്നെ ഇങ്ങോട്ട് മതി. ഇപ്പൊ ഈ ടൈപ്പ് മോട്ടറാണ് നമ്മൾ വെക്കുന്നത് വെച്ചെങ്കിൽ ഉണ്ടല്ലേ, ഇതിന്റെ ഈ ഒരു പോർഷൻ കുറച്ചുകൂടെ താഴേക്ക് ഇറങ്ങി നിൽക്കും. നേരെ മറിച്ച് നമ്മൾ ഈ തരത്തിലുള്ള മോട്ടറാണ് വെക്കുന്നത് വെച്ചെങ്കിൽ കണ്ടല്ലോ, അധികമൊന്നും താഴില്ല. അപ്പൊ അതിനനുസരിച്ച് വേണം നമ്മൾ ഇതിന്റെ ഹൈറ്റ് നോക്കാൻ. സാധാരണ ഇത്തരം മോട്ടോർ ആണെന്നുണ്ടെങ്കിൽ ഒരു 3 ഇഞ്ച് ഹൈറ്റ് മതിയാവും. ഇതുപോലുള്ള മോട്ടോർ വെക്കുകയാണെങ്കിൽ നമുക്കൊരു 3.5 ഇഞ്ച് 4 ഇഞ്ച് വരെ പോകാം. അപ്പൊ നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതിനെ കട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ ഒരു പീസ് കട്ട് ചെയ്തെടുത്താണ്. നമ്മളിതിന്റെ ഉൾഭാഗം അളന്നു കഴിഞ്ഞാൽ, കട്ട് ചെയ്തതിന് ശേഷം ഉൾഭാഗം അളന്നു കഴിഞ്ഞാൽ കിട്ടുന്ന അളവ് കാണിക്കാം. 3 ഇഞ്ച് തേച്ചില്ല കേട്ടോ, ഒരു 2.5 ഇഞ്ചിന്റെ തൊട്ട് മുകളിലായിട്ട് അത്രയും ഒരു ഭാഗം കിട്ടുള്ളൂ, അത്രേ നമുക്ക് ആവശ്യമുള്ളൂ. ഇവിടെ ഇതാ 3 ഇഞ്ച് ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ വരിക. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ അളവില് 4 പീസ് ഒന്നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ഒരെണ്ണം നമുക്കിവിടെ കട്ട് ചെയ്യാനുണ്ട്. അപ്പം 8 പീസ്, രണ്ടടിയിൽ നിന്ന് 8 പീസ് ഇതുപോലെ നമുക്ക് കിട്ടും. ഇത് നമുക്ക് ഇതിന് വേണ്ടത് ഒരു മോട്ടോറാണ്. ടേണിംഗ് മോട്ടോർ എടുത്തിട്ടുണ്ട്. അതുപോലെ ഡ്രിൽ മെഷീന് നമുക്ക് ആവശ്യമുണ്ട്. അടുത്തത് നമുക്ക് ആവശ്യം ഇത് 4 mm റാഡാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ റാഡാണ്. ഇത് നമുക്ക് ഹാർഡ്വെയർ ഷോപ്പിൽ കിട്ടും. എല്ലാ ഷോപ്പിലും ഇത് കിട്ടണമെന്നില്ല. അങ്ങനെ കിട്ടാത്ത ആളുകൾ എന്ത് ചെയ്യുക, 4 mm മെറ്റൽ സ്ക്രൂ കിട്ടും, നമുക്ക് വളയ്ക്കാൻ പറ്റുന്ന ടൈപ്പ്. അത്തരത്തിലുള്ള സ്ക്രൂ വാങ്ങിയിട്ട് ചുറ്റുകൊണ്ട് അടിച്ചിട്ട് ബേസിനകത്തൊക്കെ വെച്ചിട്ട് ചുറ്റുകൊണ്ട് അടിച്ച് നമുക്ക് വളച്ചെടുക്കാൻ പറ്റും. ഞാനിവിടെ ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ റാഡാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം മോട്ടോറിന്റെ ഈ ഹോള് കുറച്ചൊന്ന് വലുതാക്കി കൊടുക്കാം. ഇതിനകത്ത് പ്ലാസ്റ്റിക്കിന്റെ പല്ല് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഓവറായിട്ട് ഇത് ഹീറ്റാക്കാൻ പാടില്ല. ഒന്നുകൂടെ ഹോള് വലുതാക്കി കൊടുക്കുക, എങ്കിലേ ഇത് അതിനകത്തേക്ക് സുഖമായിട്ട് കയറുള്ളൂ. ഇതിപ്പോ കയറൂല. ഇനി ഒന്ന് തണുത്തതിന് ശേഷം അടുത്ത ബിറ്റിടാം. ഇത് 4 mm റാഡ് കയറാൻ പാകത്തിനുള്ള ബിറ്റാണ് കേട്ടോ. ഇനിയിപ്പോ ഇതിനകത്തേക്ക് ഈ റാഡ് കറക്റ്റ് ആയിരിക്കും, ലൂസാവാൻ പാടില്ല, കറക്റ്റ് ടൈറ്റ് ആണ്. എന്നാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനും പറ്റും. ആ രീതിയിൽ പാടുള്ളൂ. ഓവറായിട്ട് ലൂസായിട്ടുണ്ടെങ്കിൽ ഈ സാധനം നമ്മൾ പിടിച്ചു കൊടുത്ത് കിട്ടൂല. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇത് വളച്ച് വേണ്ട ഇഞ്ചിൽ ഞാൻ കാണിക്കാം, വളച്ചെടുക്കാം. ഇത്ര ആവശ്യമേ ഉള്ളൂ. ഇഞ്ച് ഒരു ലേശം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
നമുക്കിവിടെ ഒരു 2 ഇഞ്ചിനകത്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. 4 mm 2 ഞെട്ട് അകത്തേക്ക് കയറ്റാം. മൊത്തം 4 ഞെട്ട് വേണം. നമുക്ക് 7-ന്റെ സ്പാനർ ഉപയോഗിച്ച് ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇതാ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അനക്കൊക്കെ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇത് ഇങ്ങനെ നീക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ആകുമ്പോൾ പറ്റും. അത് നമ്മളാ ട്രേ എടുത്ത് വെച്ചതിന് ശേഷം ഇത് കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് പോകേണ്ടതുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇതിങ്ങനെ വെക്കുമ്പം കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് പോകേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ മോട്ടോർ വേണമെങ്കിൽ നീക്കാം, അല്ലെങ്കിൽ ഇത് ഒരനക്കം അഡ്ജസ്റ്റ് ചെയ്യാം ഇതുപോലെ. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ഇവിടെ 3 ഹോൾ ഇടണം. ഇവിടെ ഇതേപോലെ ഹോൾ ഇട്ടിട്ട് റിബിറ്റ് അടിക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പം ഇനി ഇത് റിബിറ്റ് അടിച്ചതിന് ശേഷം നമുക്കൊരു വീഡിയോ എടുക്കാം. ഞാൻ കട്ട് ചെയ്തുകൊണ്ട് കേട്ടോ. നമ്മളിനി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതുപോലെ മോട്ടർ വെക്കുമ്പം ഈ ബേസ് കറക്റ്റ് സെൻറ്ററിലല്ല വെക്കേണ്ടത്. കാരണം മോട്ടർ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് സെൻറ്ററിൽ വരേണ്ടത്. അപ്പം ഇതുപോലെ വെക്കുമ്പോൾ ഒരല്പം ഇങ്ങോട്ടേക്ക് തെറ്റിച്ച് വെക്കേണ്ടി വരും.
ഈ സെൻറ്റർ ഭാഗം ഇതിൻ്റെ സെൻറ്ററിൽ വരണം. അത് നമ്മൾ കറക്റ്റ് അളവെടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് വേണം ഹോളിടാൻ. ഒരു ഹോളിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത രണ്ട് ഹോളിടാൻ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. അപ്പം ലെവലൊക്കെ കറക്റ്റ് നോക്കിയിട്ട് ചെരിവും വളവൊന്നും ഇല്ലാതെ അടുത്ത ഈ രണ്ട് ഹോൾ കൂടെ ഇടുക. അപ്പം നമ്മൾ 3 റിബിറ്റും അടിച്ചിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് എൻ്റെ പരിപാടിയാണ് മോട്ടോർ വെക്കുക എന്നുള്ളത്. ഇത് വെച്ച് നമ്മൾ റിബിറ്റ് ചെയ്യണതിൻ്റെ മുമ്പ് ഒന്ന് ഓൺ ചെയ്ത് നോക്കുക, എന്നിട്ട് റിബിറ്റ് അടിക്കുക. കാരണം ഒരല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അതായത് മുമ്പിലേക്കോ ബാക്കിലേക്കോ മോട്ടോർ നീക്കാനുണ്ടാവും. അപ്പോൾ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം.
ഓക്കെ.
ഏകദേശം കറക്റ്റാണ്. പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല. ഇതിനകത്ത് രണ്ട് ഹോൾ ഇടാം. ഒരനക്കം ഇങ്ങോട്ട് നീക്കി കൊടുക്കുക. ഇവിടം കൂടെ ഈ എൻഡ് കൂടെ നമ്മൾ നോക്കണം. ഇവിടെ ഒന്നായിട്ട് തട്ടാനും പാടില്ല. അപ്പൊ അതൊക്കെ നമ്മൾ കറക്റ്റ് നോക്കിയിട്ട് മാർക്ക് ചെയ്യുക. നമുക്കിത് എടുത്തിട്ട് നമുക്കിതിവിടെ കണക്ട് ചെയ്തിട്ട് ഈ വയറ് ഇത്ര ഭാഗം ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്ത് വെക്കാം. ഇതുകൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഒരു ഹോൾ ഇടാൻ പോവാണ്. അപ്പം ഇങ്ങനെ കണക്ട് ചെയ്താൽ നമുക്ക് വയറിനൊക്കെ കുറച്ച് സേഫ്റ്റി ആയിരിക്കും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് ഏത് വയറ് വേണേലും കണക്ട് ചെയ്യാം. ഇത് നമുക്ക് കുറച്ചും കൂടെ സ്മൂത്ത്നെസ്സിന് വേണ്ടിയിട്ട് ഞാനിവിടെ പ്ലാസ്റ്റിക്കിൻ്റെ സ്ലീവ് കൂടെ യൂസ് ചെയ്യാറുണ്ട്. ഇത് നിർബന്ധമുള്ള സാധനമൊന്നും അല്ല കേട്ടോ. നമ്മളിതിലേക്ക് കയറ്റിയിട്ടിട്ട് ഒന്ന് പൊക്കി താത്തിയാൽ മതി. ഇത് ഓൺ ചെയ്യാൻ പോവാണ്. അപ്പം നമ്മളെ വർക്കെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ. അതുപോലെ ഇത്രയൊക്കെ കണ്ടിട്ടും ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ സമയമില്ലാത്ത ആളുകൾക്കോ നമ്മൾ ഇതുപോലെ ചെയ്തിട്ട് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. 300 രൂപയാണ് ഈ മോട്ടോറും സ്റ്റാൻഡും ഇങ്ങനെ ഈ ഒരു ബേസിൻ്റെ വില, ഈ ക്ലിപ്പ് അടക്കം. കൊറിയർ ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. വേണ്ട ആളുകൾക്ക് നമ്മളെ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തരും. വീഡിയോ ഇഷ്ടപ്പെട്ട ആളുകളൊന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇത് അറിയേണ്ട ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടൊന്ന് ഷെയറും ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.